ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ടൈപ്പ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് എഡിറ്റ് ചെയ്യാം.
എവിടെയോ കണ്ടു മറന്നു. കുളിർ കാറ്റു തഴുകുന്നൊരോർമ്മ നിന്റെ കവിളത്തു സന്ധ്യകൾ വീ.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട വീഡിയോ നമുക്ക് വേറൊരു സോങ് വെച്ച് എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഈ എഫക്റ്റിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനും ഒരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മലയാളത്തിലുള്ള ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് മുതൽ പറഞ്ഞുതരാം. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം എഴുതി കൊടുത്ത ശേഷം ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓഡിയോ ചെല്ലുക. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ വ്യൂ ഓൾ കൊടുക്കുക. എന്നിട്ട് ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കും. ഇഷ്ടമുള്ള ഒരു സോങ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. സോങ് സെലക്ട് ചെയ്ത ശേഷം റൈറ്റ് സൈഡിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ടൈം ലൈനിൽ സോങ് ആഡാകുന്നതായിരിക്കും. അതിനുശേഷം നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക, ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത്രയും കൊടുത്ത ശേഷം നമുക്ക് ആദ്യം ഫോട്ടോ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒരു ഫോട്ടോ നമുക്ക് നോർമലായിരിക്കുന്ന ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാം. അതിനായിട്ട് ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുക്കുക. ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇവിടെ റൈറ്റ് സൈഡിൽ start with a photo select ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നമ്മുടെ ഗ്യാലറിയിലായിരിക്കും ഓപ്പൺ ആയി ലഭിക്കുന്ന ഒരു നോർമലായിരിക്കുന്നൊരു ഫോട്ടോ ഇങ്ങനെ സെലക്ട് ചെയ്യുക. മുകളിൽ സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇങ്ങനെ ആഡാകുന്നതാണ്. അതിനുശേഷം താഴെ മാജിക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. നെറ്റ് ഓൺ ആക്കിയിരിക്കണം. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുന്നതിനകത്ത് അത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇത്രയും കൊടുക്കുക. അതിനുശേഷം അത് സേവ് ചെയ്യുക. മുകളിൽ കാണുന്ന സേവ് ഓപ്ഷൻ ഉണ്ട്. ഒരു ഫോട്ടോ മാത്രം മതി.
സേവ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സേവ് ഇമേജ് ക്ലിക്ക് ചെയ്യുക എന്നത് നമ്മുടെ ഗാലറിയിൽ ഈ ഫോട്ടോ ആഡാകുന്നതാണ്. അതിനുശേഷം നമ്മൾ അലൈറ്റ് മോഷനിലെ സോങ് ആഡ് ചെയ്തിരിക്കുന്ന പ്രൊജക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. എടുത്ത ശേഷം നമുക്ക് ആ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക, ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് അതിനെ വൈപ്പ് എഫക്റ്റ് കൊടുക്കുക. അതിനായിട്ട് സെർച്ച് ബാറിൽ മുകളിൽ വൈപ്പ് എന്ന് സെർച്ച് ചെയ്യുക, ഡബ്ല്യു ഐ പി എന്ന് കൊടുക്കുക. കറക്റ്റായിട്ട് വൈപ്പ് എന്ന് സെലക്ട് ചെയ്ത ശേഷം ഇങ്ങനെ വൈപ്പ് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ആംഗിൾ മൂന്നാമത് കൊടുത്തിരിക്കുന്ന ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് തൊണ്ണൂറ് ഡിഗ്രി കറക്റ്റായിട്ട് കൊടുത്ത ശേഷം അതിന് എൻഡ് വാല്യൂ ഉണ്ടല്ലോ, അതിന് മുകളിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എൻഡ് വാല്യൂ ഒന്ന് കുറയ്ക്കുക. കുറയ്ക്കുന്നത് താഴെ നിന്ന് വൈപ്പ് എഫക്റ്റ് കയറി വരുന്ന കാണുന്നുണ്ടല്ലോ. അതിനുശേഷം ഏറ്റവും താഴെ കൊടുത്തിരിക്കുന്ന ഫെദർ കൂടി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കറക്റ്റായിട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് താഴെ നിന്നൊരു വൈപ്പ് എഫക്റ്റോട് കൂടിയായിരിക്കും ആ ഫോട്ടോ ലഭിക്കുന്നത്. അതിനുശേഷം മൂവാം ട്രാൻസ്ഫർ കുറച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. താഴെയായിട്ട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാത്ത നോർമലായിരിക്കുന്നൊരു ഫോട്ടോ ഉണ്ടല്ലോ, ഈ സെയിം ഫോട്ടോ തന്നെ അതിങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാത്ത നോർമലായിരിക്കുന്ന ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൂവ് ആണ്ടാണ് സമയത്ത് അതിൻ്റെ size zoom in zoom option ഉണ്ടല്ലോ, അതുപയോഗിച്ച് കുറച്ചൊന്ന് ചെറുതാക്കി കൊടുക്കുക. ഞാൻ ഇത്രയും ചെറുതാക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. അതിന് മുമ്പായിട്ട് ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സ്ട്രോക്ക് എന്ന് പറയുന്ന ബോർഡറാണത്, അത് എനേബിൾ ചെയ്യുക. അതിൻ്റെ കളറ് വൈറ്റ് ആക്കി കൊടുക്കുക, ഇത്രയും കൊടുക്കുക. അതിനുശേഷം ഷാഡോ ഉണ്ട് മൂന്നാമത് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ വാല്യൂ സ്ട്രോക്കിൻ്റെ വാല്യൂ കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. ഷാഡോയും എനേബിൾ ചെയ്ത് കൊടുക്കുക. ഷാഡോയുടെ സൈസ് നിങ്ങൾക്ക് എത്ര ഷാഡോ എഫക്റ്റ് വേണോ അതിനനുസരണം കൂട്ടി കൊടുക്കുക. ഞാൻ സിക്സ്റ്റി സെവൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. അത് ക്ലിക്ക് ചെയ്തിട്ട് എൻഡ് എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോയുടെ താഴെയായിട്ട് ഇതുപോലെ ഡ്രാഗ് ചെയ്ത് വെക്കുക. വെച്ച ശേഷം നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക, ബാക്ക് അടിക്കുക. പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ആയിട്ട് ടെലിഗ്രാം ചാനലിലും ഈ എഫക്റ്റിൻ്റെ ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അത് ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇവിടെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു എഫക്റ്റ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ടെക്സ്റ്റ് എഫക്റ്റും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിലെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുക്കുക. കോപ്പി എഫക്റ്റ് എടുത്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് എടുത്ത ശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഉണ്ടല്ലോ, എടുത്ത ശേഷം ഇവിടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാത്ത ഫോട്ടോ നമ്മൾ രണ്ടാമത് കൊടുത്തില്ല, ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. ഇത്രയും കൊടുക്കാൻ നേരത്ത് നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതി ആ പുറകിലത്തെ ഫോട്ടോ മൂവ് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. ഇതുപോലെ തന്നെ നമുക്ക് പ്രിവ്യൂ കാണിക്കുന്ന രീതിയിൽ കാണാൻ സാധിക്കുന്നതാണ്. ബാക്ക് അടിക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം റൈറ്റ് സൈഡിലായിട്ട് ലിറിക്സ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ലിറിക്സിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം അതിങ്ങനെ കോപ്പി എടുക്കുക. അത് കോപ്പി എടുത്ത ശേഷം കോപ്പി ലെയർ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം അതിൻ്റെ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം പേസ്റ്റ് ലെയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ലിറിക്സ് അവിടെ ആഡായിട്ടുണ്ട്. അതിനുശേഷം ആ ലിറിക്സ് ക്ലിക്ക് ചെയ്ത ശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. താഴെ ലിറിക്സ് വേണ്ടവർക്ക് അവിടെ കൊടുക്കുക, ഇഷ്ടമുള്ളിടത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് എഴുതി കൊടുത്താൽ മാത്രം മതി. ഇപ്പം അത് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. മലയാളം കീബോർഡ് ഉപയോഗിച്ച് ഇവിടെ എഴുതി കൊടുത്താൽ മാത്രം മതി. മലയാളത്തിൽ കീബോർഡ് ഉപയോഗിക്കുക. മലയാളത്തിൽ ആദ്യത്തെ ലിറിക്സ് ഇങ്ങനെ എഴുതി കൊടുക്കുക. മലയാളത്തിൽ എഴുതി കൊടുക്കുന്നത് നമുക്ക് ആ ഫോണ്ടും അവിടെ ആഡാകുന്നതായിരിക്കും. കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം അത് ഇങ്ങനെ കോപ്പി എടുക്കുക. വീണ്ടും അടുത്ത ലിറിക്സും കറക്റ്റായിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുക. ആ ലിറിക്സ് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ കൊടുത്ത ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി എടുക്കുക, വീണ്ടും പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് ബാക്കി നിങ്ങൾ കംപ്ലീറ്റ് ആയി ചെയ്യുക. പ്രത്യേകിച്ച് നമ്മൾ എഴുതുന്ന ഫസ്റ്റ് സെക്കൻഡ് ലിറിക്സ് ഇവിടം വരെ ലെങ്ത് വേണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം അവിടം വരെ എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഉപയോഗിച്ച് മാത്രം എത്തിക്കുക, അല്ലെങ്കിൽ എഫക്റ്റുകളൊക്കെ പോകുന്നതായിരിക്കും. എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. വീണ്ടും നമ്മൾ നെക്സ്റ്റ് ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി ഇങ്ങനെ കൊടുക്കുക. മനസ്സിലായല്ലോ എല്ലാവർക്കും? മനസ്സിലാകാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതിനുപയോഗിച്ചിരിക്കുന്ന ഫോട്ടോയും ആപ്ലിക്കേഷൻ ലിങ്കും എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും ആഡ് ചെയ്തിട്ടുണ്ട്. സേവ് ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിൻ്റെ ഓപ്ഷൻ ഉണ്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന, അതിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.